നമസ്കാരം. R S S akhila bharatiya samanvay baithakിന് ശനിയാഴ്ച പാലക്കാട് അഹല്യ ക്യാമ്പസിൽ തുടക്കമാകുമ്പോൾ നിറയുന്നത് കേരളത്തോടുള്ള താൽപര്യമാണ്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വേട്ടയും ദേശസുരക്ഷയെ ബാധിക്കുന്ന ആഭ്യന്തര വിഷയങ്ങളും മൂന്ന് ദിവസത്തെ യോഗം ചർച്ച ചെയ്യും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്. ബി ജെ പിയുടെ വിജയമാണ് ലക്ഷ്യമിടുന്നത്. ഇതിനിടയിലാണ് ആർ എസ് എസിന്റെ ദേശീയ നേതൃത്വം ഒന്നടങ്കം പാലക്കാട് എത്തുന്നത്. പാലക്കാട് പിടിച്ച് കേരളത്തിൽ രാഷ്ട്രീയ ചുവടുറപ്പിക്കാനുള്ള പരിവാർ നീക്കങ്ങൾക്ക് വേണ്ടിയാണ് ഇതെന്നാണ് സൂചന. കേരളത്തിൽ ബി ജെ പിയും ആർ എസ് എസും രണ്ടു തട്ടിലാണ്. സംഘടനാ ജനറൽ സെക്രട്ടറിയെ ആർ എസ് എസ് പിൻവലിക്കുകയും ചെയ്യും. ഈ പ്രതിസന്ധിയും പാലക്കാട് ചർച്ചയാകാൻ സാധ്യതയുണ്ട്. ആർ എസ് എസ് ദേശീയ നേതൃത്വം ചർച്ചയാക്കുന്നത് മറ്റ് അജണ്ടകളാണെങ്കിലും കേരളത്തിലെ രാഷ്ട്രീയവും പ്രധാന ചർച്ചാ വിഷയമാകും. ബംഗ്ലാദേശിലെ കലാപത്തിന് ശേഷം ഹിന്ദുക്കൾക്കെതിരെ ഉണ്ടായ അനുഭവങ്ങൾ, വ്യാപക അക്രമങ്ങൾ, അതിർത്തിയിലൂടെയുള്ള പലായനം, നുഴഞ്ഞുകയറ്റം തുടങ്ങിയ പ്രശ്നങ്ങൾ ചർച്ചയാകും. മണിപ്പൂരടക്കം വിവിധ സംസ്ഥാനങ്ങളിലെ പ്രശ്നങ്ങളും ചർച്ചയാകുമെന്നാണ് സൂചന. ബി ജെ പിയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ തീരുമാനങ്ങൾ യോഗത്തിന്റെ അജണ്ടയിൽ ഇല്ലെങ്കിലും പാർട്ടിയുടെ കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തനവും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലവും ചർച്ചയാകും. ആദ്യമായാണ് ആർ എസ് എസിന്റെ akhila bharatiya samanvay baithak കേരളത്തിൽ നടക്കുന്നത്. സർസംഘചാലക് മോഹൻ ഭഗവത്, സർക്കാര്യവാഹ് ദത്താത്രേയ ഹൊസബാളെ, സഹ സർക്കാര്യവാഹകന്മാരായ ഡോക്ടർ കൃഷ്ണഗോപാൽ, സി ആർ മുകുന്ദ, അരുൺകുമാർ, അലോക് കുമാർ, രാംദത്ത് ചക്രധർ, അതുൽ ലിമയെ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കും. സംഘടനയുടെ ചുമതല വഹിക്കുന്ന തൊണ്ണൂറ് ഭാരവാഹികളും ആർ എസ് എസിനു കീഴിലുള്ള മുപ്പത്തിരണ്ട് സംഘടനകളുടെ ദേശീയ അധ്യക്ഷൻ, ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറി, മറ്റ് പ്രധാന ദേശീയ ഭാരവാഹികൾ എന്നിവരടക്കം ഇരുന്നൂറ്റി മുപ്പത് പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുക്കും. ബി ജെ പിയെ പ്രതിനിധാനം ചെയ്ത് ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ, സംഘടനാ ജനറൽ സെക്രട്ടറി ബി എൽ സന്തോഷ് എന്നിവരും പങ്കെടുക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ അടക്കമുള്ള B J P R S S വിഷയങ്ങളിലും ചർച്ച നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിജയദശമി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വിജയദശമി വരെ നടക്കുന്ന ആർ എസ് എസ് ശതാബ്ദി വർഷാചരണത്തിന്റെ ഭാഗമായി സാമൂഹിക ജീവിതത്തിൽ വലിയ പരിവർത്തനമാണ് ലക്ഷ്യമിടുന്നതെന്ന് ആർ എസ് എസ് അഖില ഭാരതീയ പ്രചാര പ്രമുഖ് സുനിൽ ആംബേക്കർ അറിയിച്ചു. വിശാലമായ അഹല്യ ക്യാമ്പസിലെ ആയിരം പേർക്കിരിക്കാൻ സൗകര്യമുള്ള പുനർജനി ഹാളിലാണ് ഓഗസ്റ്റ് മുപ്പത്തൊന്ന് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ ബൈഠക് നടക്കുന്നത്. ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിലായി സർസംഘചാലക് മോഹൻ ഭഗവത് ഉൾപ്പെടെയുള്ള മുതിർന്ന ആർ എസ് എസ് ദേശീയ ഭാരവാഹികൾ പങ്കെടുത്ത ദേശീയ നേതൃയോഗവും നടന്നു. ജനാധിപത്യ മാർഗത്തിലൂടെ സാമൂഹ്യ പരിഷ്കരണത്തിനായി ഓരോ സംഘടനയും സമൂഹത്തിലെ വ്യത്യസ്ത വിഭാഗങ്ങളെയും മേഖലകളെയും കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്.
ഈ സംഘടനകളുടെ പ്രവർത്തന അനുഭവവും സംഘടനാ റിപ്പോർട്ടും യോഗത്തിൽ ചർച്ചയാകും. വ്യത്യസ്ത രംഗങ്ങളിലെ പ്രവർത്തനങ്ങളിൽ ഇവർക്കുണ്ടായ അനുഭവങ്ങൾ, പ്രശ്നങ്ങൾ, നേട്ടങ്ങൾ, വിലയിരുത്തലുകൾ എന്നിവ യോഗത്തിൽ ചർച്ച ചെയ്യും. അടിസ്ഥാന അവകാശങ്ങളെ പോലെ തന്നെ എല്ലാവർക്കും അടിസ്ഥാന കടമകളും ഉണ്ടെന്ന് ഓർമ്മിക്കണം. രാഷ്ട്രജീവിതത്തെ ശക്തിപ്പെടുത്താൻ മൗലികാവകാശങ്ങളെ പോലെ പൗരന്മാരുടെ കടമകളും പ്രധാനമാണ്. ഈ അഞ്ച് രംഗങ്ങളിലും രാജ്യവ്യാപകമായി വലിയ പരിവർത്തന പരിശ്രമങ്ങളാണ് സംഘം ശതാബ്ദി വർഷത്തിൽ ലക്ഷ്യമിടുന്നതെന്ന് സുനിൽ ആംബേക്കർ വിശദീകരിച്ചു. പ്രധാനമായും അഞ്ച് മേഖലയെ കേന്ദ്രീകരിച്ചാണ് പരിവർത്തന പ്രവർത്തനങ്ങൾ ആർ എസ് എസ് ആസൂത്രണം ചെയ്യുന്നത്. രാജ്യത്തെ വ്യത്യസ്ത വിഭാഗങ്ങളും സംഘടനകളും വ്യക്തികളും തമ്മിലുള്ള അകലം കുറയ്ക്കുകയെന്നതാണ് സാമൂഹിക സമരസത എന്നതിലൂടെ ലക്ഷ്യമിടുന്നത്. സാമൂഹിക ജീവിതത്തിന്റെയും അതുവഴി രാഷ്ട്ര ജീവിതത്തിന്റെയും അടിത്തറ ശക്തിപ്പെടുത്തുന്ന തരത്തിൽ കുടുംബങ്ങളെ ധാർമ്മികമായി ശാക്തീകരിക്കുക എന്നതാണ് മറ്റൊരു ലക്ഷ്യം. പര്യാവരണ ബോധവൽക്കരണത്തിലൂടെ പ്രകൃതിക്കും പരിസ്ഥിതിക്കും അനുയോജ്യമായ ജീവിതശൈലി തെരഞ്ഞെടുക്കുന്നതിന് സമൂഹത്തെ പ്രേരിപ്പിക്കും. എല്ലാ രംഗങ്ങളിലും സ്വാശ്രയത്വം കൈവരിക്കുന്ന സമൂഹവും രാജ്യവുമായി മാറുക. സാമൂഹിക ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും അവകാശങ്ങൾക്കൊപ്പം കടമകളും പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്ന ആശയം പ്രചരിപ്പിക്കുക എന്നിവയാണ് മറ്റു ലക്ഷ്യങ്ങൾ.